ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് ഫുൾ വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇടുന്നില്ല. അപ്പം ഇത്ര നാൾ ഷോർട്സാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇന്നൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർഫ്ലൈ ഗ്രില്ല് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് രണ്ട് മസാലയാണ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് പച്ച മസാല, ഒന്ന് ചുമല മസാലയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആയുധം സാധനങ്ങൾ നമുക്ക് ഇനി പരിചയപ്പെടാം. അപ്പം നമുക്ക് സാധനങ്ങൾ പരിചയപ്പെടാം. നമ്മുടെ സാധനങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി, നാരങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ അൽഫാമിൻ്റെ ഒരു പൊടിയുണ്ട്, പിന്നെ തൈര്, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, പിന്നെ മഞ്ഞൾപ്പൊടി, അത്ര ഉള്ളതുണ്ട്, പിന്നെ വെളിച്ചെണ്ണ. ഇതൊന്നല്ല നമ്മുടെ മെയിൻ സാധനം. നമ്മുടെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ, നമ്മുടെ പിന്നെ ബട്ടർഫ്ലൈ ഗ്രില്ല് ചിക്കൻ്റെ ചിക്കൻ ആണ് നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ ഇനി ഇത് നമുക്ക് സെറ്റാക്കാം. നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിനെ കൂടെ വിളിക്കുന്നത്, ഒറ്റയ്ക്കൊക്കെ ചെയ്യാൻ മടുപ്പാണ്. അതുകൊണ്ട് ഫ്രണ്ടിനെ കൂടെ വിളിക്കാം, നമുക്ക് കുറച്ച് സംസാരിച്ചൊക്കെ ചെയ്ത് പോകാം. അപ്പോൾ നേരെ കൂട്ടുകാരെ വിളിക്കാം. മറന്നോ. അപ്പോൾ ഇതാണ് കൂട്ടുകാരൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചിക്കൻ ബട്ടർഫ്ലൈ ഗ്രില്ല് ചിക്കൻ കണ്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആയുധം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെയാണ് കണ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടിക്കാം. അപ്പോൾ നമ്മൾ അതെ ഇങ്ങനെ നമ്മൾ കണ്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു അമക്കി കൊടുക്കണം കേട്ടോ. ഫുള്ള് ഇങ്ങനെ ഒരു പൂമ്പാറ്റ പോലെ ഇരിക്കുന്ന രീതി, ഇങ്ങനെ ആയി വരുന്ന രീതി നമ്മൾ കണ്ടിക്കണം. ഇനി നമ്മൾ നേരെ ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കണം, നമുക്ക് മസാല തൂക്കാനുള്ള രീതി. ഈ സൈഡ് നമുക്ക് പച്ചയും ഈ സൈഡ് ചുമലയും തേക്കാവുന്ന രീതി നമുക്ക് വരഞ്ഞു കൊടുക്കാം. ഈ സൈഡ് നമ്മൾ വരഞ്ഞു നല്ല രീതിയിൽ നമ്മൾ വരഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് നോക്കാം. കണ്ടിക്ക് കഴിയുമ്പോൾ ഇതൊക്കെ കാണും. അപ്പോൾ ഒന്നും കൂടെ വാഷ് ചെയ്തിട്ട് നമുക്ക് മസാലയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മസാലയിലേക്ക് കിടക്കുവാണ്. അപ്പോൾ ആദ്യം നമുക്ക് പച്ച മസാല ഉണ്ടാക്കാം. അപ്പോൾ നേരെ മല്ലിയില എടുക്കാം. മല്ലിയില എടുക്കൂ. എൻ്റെ പൊന്നു മലയാളി, ഇത് പുതിനയിലേ. ഇങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ നമ്മൾ കൂട്ടിക്കഴിഞ്ഞതാണ് കുഴപ്പം, ഇരട്ടിപ്പണിയാണ്. അപ്പോൾ നമുക്ക് മല്ലിയില എടുക്കാം. മല്ലിയില നമുക്ക് ആദ്യം കുറച്ചെടുക്കാം.
ഇതൊക്കെ എല്ലാം നമുക്ക് അരച്ചെടുക്കാനുള്ളൂ കേട്ടോ. ഇത് വേണ്ട, ഇത് നമുക്ക് വേസ്റ്റ് ആയിട്ട് എടുക്കാം. വേസ്റ്റ്. അപ്പം മല്ലിയില കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇതെല്ലാം അരച്ചെടുക്കാനുള്ളത് പച്ച മസാലേൻ്റെ കേട്ടോ. മല്ലിയില എടുത്തു. ഇനി പുതിനയില, പുതിനയില കുറച്ച് നമ്മൾ, ഇപ്പം പുതിനയില നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. അടുത്ത് കുറച്ച് ഒരു ഇത്ര മതി, അത് പോയി. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കാര്യം പരിചയപ്പെടുത്താൻ വേണം. നമുക്ക് പച്ചമുളക് വേണം. പച്ചമുളക് നമ്മൾ പരിചയപ്പെടുത്തിയില്ല. രണ്ട് പച്ചമുളകും വേണം. നമുക്ക് പച്ചമുളകിൻ്റെ ഞെട്ടൊന്ന് പൊട്ടിച്ച് സെറ്റ് ചെയ്യാം. രണ്ടെണ്ണം മതി, രണ്ടെണ്ണം ഇടുക. പിന്നെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യം പച്ചമസാല ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മല്ലിയിലൊക്കെ അരച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. ഇനി ഒരു ചെറുനാരങ്ങ നമുക്ക് അരിഞ്ഞ് പിഴിയണം. മല്ലിപ്പൊടി ഇടണം, കുരുമുളക് പൊടിയും കൂടി ഇടാനുണ്ട്. അപ്പം നാരങ്ങ ഞാൻ മല്ലിപ്പൊടി കുറച്ച് കാണിച്ചു. അപ്പം നമുക്ക് ചെറുനാരങ്ങ രണ്ടെണ്ണം കണ്ടിച്ചിട്ടുണ്ട്. അപ്പം അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നാരങ്ങ വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് ഇനി കുറച്ച് കുരുമുളക് പൊടി ഇടണം. കുറച്ച് കുരുമുളക് പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കാണ്ട് പച്ച മസാല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കത്തി വെച്ചിട്ടുണ്ട്. കത്തി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പച്ച മസാല നല്ലതായിട്ടുണ്ട്. ഇനി പച്ച മസാല നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. പച്ച മസാല നല്ല രീതി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ അതിനകത്ത് ആഡ് ചെയ്യാനുണ്ട് ഉപ്പ്. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പും കൂടെ ഇട്ടിട്ട് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമുക്ക് പച്ച മസാല തേക്കാനുള്ള സെറ്റാക്കാം. ഈ സൈഡ് നമ്മൾ പച്ച മസാലയാണ് തൂക്കാൻ പോകുന്നത്. ഈ ഗ്യാപ്പിൽ വരുന്ന രീതി എല്ലായിടത്തും നമ്മൾ തൂത്ത് തുടങ്ങണം. മസാല നല്ല രീതിയിൽ നമ്മൾ തേച്ച് കൊടുക്കണം. എന്തെങ്കിലും കുറിച്ച് നമ്മൾ കാണിക്കരുത്. ഇപ്പം മസാല നമുക്ക് രണ്ടും ചെയ്തിട്ട് തേച്ചാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് അത്ര റെസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ വെച്ചാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ഒരു മസാല പെട്ടെന്ന് ഉണ്ടാക്കി നമ്മൾ തേച്ചത്. അപ്പം മസാല ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് പച്ച മസാല നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റിന് വെക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ചുമന്ന മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചുമന്ന മസാലയ്ക്കാണ് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. പിന്നെ ആ പച്ച മസാല നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പകുതി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. പച്ച മസാല ഇട്ട് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിനിട്ട് ഇനി Kashmiri chilli powder. Kashmiri chilli powder നമുക്ക് കുറേ കൂടുതൽ ഇടാൻ കേട്ടോ, കാരണം എരിവില്ല, നമുക്ക് കളറിന് വേണ്ടിയാണ്. അപ്പം കാശ്മീരി ചില്ലി പൗഡർ. അടുത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ഇതിന് അൽഫാമിന് വേണ്ടി ഒരു മസാലപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അൽഫാമിൻ്റെ ഒരു പൊടി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ
നമ്മൾ ചെറുനാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒന്ന് ഓഫാക്കാം. അപ്പം നമുക്ക് അടുത്ത് ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്. ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് പൊട്ടിച്ചൊഴിക്കാം.
ഞാൻ തൈര് ഒഴിച്ചിട്ടുണ്ട്. തൈര് ഒഴിച്ചു. നമുക്കെല്ലാം ഒന്ന് നല്ല രീതിയിൽ മസാല ആയിട്ടുണ്ട്. ഇനി അടുത്തത് ചിക്കനിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചിക്കൻ അടുത്ത മസാല തൂത്ത് കൊടുക്കാം. നമ്മൾ ചുവന്ന മസാലയാണ് തൂത്ത് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഗ്യാപ്പിലൊക്കെ വരുന്ന രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഒന്ന് തിരിച്ചിട്ട് അങ്ങനെ ചുവന്ന മസാല നമ്മൾ ഇത് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഒരു സൈഡ് പച്ചയും ഒരു സൈഡ് ചുമലയാക്കിയിട്ടുണ്ട്. അപ്പം മസാല എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബട്ടർഫ്ലൈ ചിക്കൻ നമ്മൾ ഗ്രില്ലിലേക്ക് വെക്കുവാണ്. നേരെ ഗ്രില്ലിലേക്ക് വെച്ചിട്ടുണ്ട് നമ്മൾ ഗ്രില്ല്.
കുഴപ്പമില്ല.
ഞാൻ നിങ്ങൾ ഓ, നീ അപ്പോൾ നമ്മൾ എല്ലാം ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതേ സൈഡ് പച്ച മസാല, ഇവിടെ ചുമന്ന മസാല എല്ലാം ഗ്രില്ല് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ കഴിക്കാൻ നമുക്ക് നല്ല ചൂട് പൊറോട്ട, പൊറോട്ടയും പിന്നെ സലാഡായിട്ട് സവാള എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാലാണ് നമ്മൾ എടുക്കുന്നത്. ഈ സൈഡും പച്ച മസാല, ഇവിടെ ചുമന്ന മസാല. അടിപൊളിയായിട്ട് ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ചുമന്ന മസാലയാണ് നോക്കുന്നത്. ഇതാണ് എൻ്റെ മെയിൻ സാധനം. നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കണ്ടോ, പൂ പോലെ വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൊറോട്ടേൻ്റെ കൊടുത്തി ഒരു പൊറോട്ട, അതിലേക്കൊരു മസാല, പിന്നെ കുറച്ച് സലാഡും കൂടെ ഇങ്ങനെ വെച്ചിട്ട് പൊതിഞ്ഞിട്ട് അത് നിങ്ങൾ കഴിച്ചു എന്നിട്ട് ഞാൻ കഴിച്ചു. ചുമന്ന മസാല തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പൊളി സാധനം എന്ന് പറഞ്ഞാൽ പൊളി. എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കഴിച്ച് സെറ്റായിട്ട് നമുക്ക് ഇനി കാണാം.